എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന വിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഈശ്വരനായതിനാൽ പൂർണ്ണത്രയീശൻ എന്ന് വിളിക്കുന്നു. സന്താനഗോപാലമൂർത്തി സങ്കല്പമാണ് പ്രതിഷ്ഠ. ഗണപതി ഭഗവാൻ ഉപദേവതയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ക്ഷേത്രം തീപിടുത്തത്തിൽ നശിച്ചു പോവുകയുണ്ടായി. പിന്നീട് പുനരുദ്ധാരണം നടത്തുകയായിരുന്നു. വൃശ്ചികം, ചിങ്ങം, കുംഭം എന്നീ മാസങ്ങളിൽ തിരുവോണനാളിൽ ആറാട്ടായി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ഇതിൽ വൃശ്ചികോത്സവം ഏറ്റവും പ്രധാനമാണ്. കുംഭമാസത്തിലെ ഉത്സവത്തിന് പറയെടുപ്പ് നടത്തുന്നു. മൂന്നുത്സവങ്ങൾ കൂടാതെ അഷ്ടമിരോഹിണി, ധന്വന്തരി ജയന്തി, ദീപാവലി, മേടമാസ വിഷു, തുലാമാസത്തിലെ ഒൻപതാം ദിവസം, കുംഭത്തിലെ ഉത്രനാളിലെ പിറന്നാൾ മഹോത്സവം, വൈശാഖ പുണ്യമാസം, വൈകുണ്ഠ ഏകാദശി അതായത് സ്വർഗവാതിൽ ഏകാദശി എന്നിവയും ആഘോഷിക്കുന്നു. വ്യാഴാഴ്ച ജന്മനക്ഷത്ര ദിവസം, മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങിയവ ദർശനത്തിന് പ്രാധാന്യം. ഐതിഹ്യം: ഭാഗവതത്തിലെ പ്രസിദ്ധമായ സന്താനഗോപാല കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവകഥ. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനെ കാണുവാൻ ദ്വാരകയിലെത്തി. കുറച്ചുനാൾ അർജുനൻ അവിടെ താമസിച്ചു വരികെ ശ്രീകൃഷ്ണ സദസ്സിലേക്ക് ഒരു ബ്രാഹ്മണൻ മരിച്ചുപോയ തന്റെ കുഞ്ഞുമായി വരികയുണ്ടായി. തന്റെ ഒൻപതാമത്തെ കുട്ടിയാണെന്നും മുൻപുണ്ടായ എട്ട് കുട്ടികളും ഇതുപോലെ പ്രസവത്തോടെ മരിച്ചുപോയെന്നും ഇതിനെല്ലാം കാരണം ഭഗവാൻ കൃഷ്ണനാണെന്നും അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ഭഗവാനൊന്നും മിണ്ടിയില്ല. എന്നാൽ ഇനി ഇതുപോലൊരു പ്രശ്നമുണ്ടാകില്ലെന്നും അടുത്ത കുട്ടിയെ താൻ സംരക്ഷിക്കുമെന്നും അർജുനൻ പ്രഖ്യാപിച്ചു. ആദ്യം ബ്രാഹ്മണൻ അത് കാര്യമാക്കിയില്ല. എന്നാൽ അർജുനൻ തുടർച്ചയായി പറഞ്ഞപ്പോൾ അദ്ദേഹം അർജുനന്റെ ആവശ്യം അംഗീകരിച്ചു. അങ്ങനെയിരിക്കെ ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. ബ്രാഹ്മണൻ അർജുനനെ സംരക്ഷണത്തിനായി തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അമ്പുകൾ കൊണ്ട് വലിയൊരു മാളിക പണിത ശേഷം അർജുനൻ പ്രസവം അവിടെ വെച്ചാകാമെന്ന് ബ്രാഹ്മണ പത്നിയെ അറിയിച്ചു. അതനുസരിച്ച് അവർ അങ്ങോട്ട് മാറുകയും ചെയ്തു. എന്നാൽ അടുത്ത പ്രസവത്തിലും കുട്ടി മരിക്കുക തന്നെ ചെയ്തു. ഇതറിഞ്ഞ ബ്രാഹ്മണൻ അർജുനനെ അവിടെ നിന്നും ഓടിച്ചുവിട്ടു. അർജുനൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് തീകുണ്ടം സൃഷ്ടിച്ച് അതിൽ ചാടാനൊരുങ്ങിയപ്പോൾ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് അർജുനനെ വിലക്കി. കുട്ടികളെല്ലാവരും വൈകുണ്ഠത്തിലുണ്ടെന്ന് ഭഗവാൻ അറിയിച്ചു. തന്റെ യഥാർത്ഥ സ്വരൂപമായ മഹാവിഷ്ണുവിൽ നിന്ന് പത്തു കുട്ടികളെയും മടക്കി വാങ്ങിയ ശ്രീകൃഷ്ണൻ തിരിച്ചു ഭൂമിയിലേക്ക് വരികയും കുട്ടികളെ ദമ്പതികളെ ഏൽപ്പിക്കുകയും ചെയ്തു. അതേസമയം ശ്രീകൃഷ്ണൻ മഹാവിഷ്ണു ഭഗവാന്റെ ഒരു വിഗ്രഹവും ഭൂമിയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ആ പ്രതിഷ്ഠയാണ് ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുള്ളത്. അതിനാൽ കുട്ടികളില്ലാത്തവരും ഗർഭിണികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് അതിവിശേഷമെന്ന് കരുതപ്പെടുന്നു. സന്താനഗോപാല അർച്ചന നടത്തുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഗുണകരമെന്ന് പറയുന്നു. ബാലാരിഷ്ടതകൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരവും ആപത്തുകളിൽ നിന്നും മുക്തിയും കുട്ടികൾക്ക് നൽകുന്നതാണ് ഇവിടുത്തെ ദർശനം. സന്താനഗോപാല ബ്രാഹ്മണന്റെ കുടുംബം തന്നെയാണ് ഇന്നറിയപ്പെടുന്ന താന്ത്രിക കുടുംബമായ പുലിയന്നൂർ മന എന്ന് പറയപ്പെടുന്നു. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഭഗവാൻ പൂർണ്ണത്രയീശൻ എന്നറിയപ്പെട്ടു. കിഴക്കോട്ട് ദർശനമായി അനന്തന്റെ മുകളിലിരിക്കുന്ന രീതിയിലാണ് ഭഗവത് പ്രതിഷ്ഠ. ഓം നമോ നാരായണ.